ലൈംഗികാതിക്രമ പരാതികളിൽ ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്നത് സിനിമാ റിവ്യൂവർ ആറാട്ടണ്ണൻ എന്നറിയപ്പെടുന്ന സന്തോഷ് വർക്കിയുടെയും അലിൻ ജോസ് പെരേരയുടെയും അടക്കമുള്ള പേരുകളാണ്. സിനിമയിലെ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് പരാതി നൽകിയത്. ചിറ്റൂർ ഫെറിക്കടുത്തുള്ള ഫ്ളാറ്റിൽ വെച്ച് കടന്നു പിടിക്കുകയും കെട്ടിയിട്ട് പീഡിപ്പിച്ചെന്നുമാണ് പരാതി. ആറാട്ടണ്ണൻ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ സുപരിചിതനായ ഇയാളടക്കം അഞ്ച് പേർക്കെതിരെ ട്രാൻസ് യുവതി നൽകിയ പരാതിയിലാണ് ചേരാനല്ലൂർ പോലീസ് കേസെടുത്തത്. ഷോർട്ട് ഫിലിം സംവിധായകൻ വിനീത്, അതുപോലെ തന്നെ മറ്റൊരു സോഷ്യൽ മീഡിയ റിവ്യൂവറായ അലിൻ ജോസ് പെരേര ഉൾപ്പെടെ അഞ്ചു പേരെ പ്രതി ചേർത്താണ് പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ ഏപ്രിൽ പന്ത്രണ്ടിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. സിനിമയിലെ രംഗങ്ങൾ വിശദീകരിക്കാൻ എന്ന പേരിൽ ചേരാനെല്ലൂർ സ്വദേശിനിയായ ഇവരുടെ വീട്ടിലെത്തി കൈകൾ കെട്ടിയിട്ട് പീഡിപ്പിച്ചെന്നാണ് പോലീസിന് നൽകിയിരിക്കുന്ന പരാതി. ചേരാനെല്ലൂർ പോലീസാണ് സംഭവത്തിൽ കേസെടുത്തിരിക്കുന്നത്. തന്റെ വീട്ടിലെത്തിയ ഇവർ കെട്ടിയിട്ട് പീഡിപ്പിച്ചെന്നാണ് പോലീസിനോട് വെളിപ്പെടുത്തിയത്. സിനിമയിൽ മേക്കപ്പ് ആർട്ടിസ്റ്റായി പ്രവർത്തിക്കുന്ന ട്രാൻസ് യുവതിയാണ് ബലാത്സംഗത്തിന് ഇരയായതെന്നുള്ളതാണ്. ചിറ്റൂരിലെ വാടക വീട്ടിൽ വെച്ചായിരുന്നു അതിക്രമം. ഹ്രസ്വചിത്ര സംവിധായകനായ വിനീതാണ് കേസിലെ ഒന്നാം പ്രതി. രണ്ടാം പ്രതി അലൻ ജോസ് പെരേര, മൂന്നാം പ്രതി സന്തോഷ് വർക്കി, ഷോർട്ട് ഫിലിം പ്രവർത്തകരായ ബ്രൈറ്റ് അഭിലാഷ് എന്നിവരാണ് കേസിലെ മറ്റ് പ്രതികൾ എന്നുള്ളതാണ്. തന്റെ സുഹൃത്തുക്കൾക്ക് കൂടി ലൈംഗികമായി വഴങ്ങിക്കൊടുക്കണമെന്നാണ് മുഖ്യപ്രതി വിനീത് ഇവരോട് ആവശ്യപ്പെട്ടത്. പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കിയ ചേരാനല്ലൂർ പോലീസ് പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തി. ഓഗസ്റ്റ് പതിമൂന്നിനാണ് യുവതി പോലീസിൽ പരാതി നൽകിയതെന്നുള്ളതാണ്. ചേരാനല്ലൂർ സ്വദേശിനിയായ മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയായ നടിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഓരോ മണിക്കൂറിലും കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് പുതിയ ലൈംഗികാതിക്രമ പരാതികളാണ് പുറത്തുവരുന്നത്. അതേസമയം ഒരു നടിയുടെ പരാതിയുടെയും മൊഴിയുടെയും അടിസ്ഥാനത്തിൽ നാല് സിനിമാ താരങ്ങൾ ഉൾപ്പെടെ ഏഴ് പേർക്കെതിരെയാണ് നിലവിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. C P M M L A Mukesh, Jayasurya, Idavela Babu, Maniyanpilla Raju എന്നീ നടന്മാർക്കെതിരെയും പ്രൊഡക്ഷൻ കൺട്രോളർ നോബിൾ, ലോയേഴ്സ് കോൺഗ്രസ് മുൻ president V S Chandrasekharan, production executive Vichu എന്നിവർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. മറ്റൊരു നടിയുടെ പരാതിയിൽ താരസംഘടനയായ അമ്മ മുൻ ജനറൽ സെക്രട്ടറിയും നടനുമായ സിദ്ദിഖിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ലൈംഗികാതിക്രമം നടത്തിയെന്ന ബംഗാളി നടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്തിനെതിരെയാണ് പോലീസ് ഇത്തരത്തിൽ ആദ്യം കേസെടുത്തത്. എന്തായാലും ഓരോ ദിവസവും ഓരോ മണിക്കൂറുകളിലും പുതിയ ലൈംഗികാതിക്രമ പരാതികളാണ് മുന്നിൽ വരുന്നത്. എന്തായാലും ആ മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വന്നിരിക്കുന്ന ഒരു മൊഴി അല്ലെങ്കിൽ പരാതി എന്നുള്ളത് സിനിമാ റിവ്യൂവറായിട്ടുള്ള യൂട്യൂബറായിട്ടുള്ള സന്തോഷ് വർക്കിയുടെയും അതുപോലെ തന്നെ അലിൻ ജോസ് പെരേരയും അടക്കം പ്രതിയായിട്ടുള്ള ഒരു കേസാണ്. അതിന്റെ വിശദാംശങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്.